കറി വറുത്തരച്ച ഇറച്ചിക്കറിയാണ്. ഇറച്ചി ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച സബോള, അരിഞ്ഞ് വെച്ച സവാള, ഉള്ളി ഉള്ളി ഇട്ടിരിക്കുന്നു. ഈ അരിഞ്ഞ് വെച്ച തക്കാളി, പച്ചമുളക് ഇട്ടിരിക്കുന്നു.
പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
അരിഞ്ഞ് വെച്ച തക്കാളി. ഇനി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നമ്മൾ ഇട്ടിക്കണ്. നമ്മൾ വറുത്തരച്ച തേങ്ങ, വറുത്തരച്ചതാട്ടോ നമ്മൾ തേങ്ങ. ഇതിനകത്ത് ഞങ്ങൾ മുളകും പൊടി, മല്ലി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാലപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഗരം മസാല. അത് ഞങ്ങൾ ഇട്ടിട്ടില്ല. വറുത്തരച്ചതിന് ഗരം മസാലേൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ നല്ല ഇട്ടിട്ട് ഇതാക്കുക. എന്നിട്ട് ഈ ഉപ്പ് ഉപ്പ് ഉപ്പിടണം. ഇതൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്യുക, നല്ലോണം കുഴയ്ക്കുക. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഉള്ളി തക്കാളിയൊക്കെ വാട്ടി വെക്കുമ്പോഴത്തേന് എന്താ പറയുക, അവരെയും നോക്കണം, അടുക്കളയും നോക്കണം, എല്ലാം കൂടി പറ്റൂല. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് എളുപ്പമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ചോദിക്കും തേങ്ങ വറക്കാൻ ടൈം എടുക്കൂലേ? നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുമ്പോൾ തേങ്ങ വറുത്തച്ചാൽ മതി. കുറച്ച് വെള്ളം കൂടി വെക്കും, കുറച്ച് വെള്ളം വെച്ചിട്ട് ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് എന്നിട്ട് മൂടി വെക്കണം. നല്ല മൂടി വെക്കാം. കറി തിളക്കിണ്ട്, നല്ല അടിപൊളിയുണ്ട്. നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിച്ചപ്പ്, കറിവേപ്പിലൊക്കെ സൂപ്പറാണ്. ഈ പുതിന, രണ്ട് കഷ്ണം പുതിന ഇട്ട് വെച്ചു. ഇത് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് കുറച്ച് കൂടുതൽ ഇട്ടു. കറി ഞങ്ങൾ ഓഫാക്കാൻ പോവാണ്. ഓഫാക്കട്ടെ.